ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിദംബരാഷ്ടകം ശ്ലോകം 4.
സാംബ സദാശിവ ശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യവിഹീനസുമാനസലിംഗം തന്മൃദു പാതു ചിദംബരലിംഗം.
സാംബ സദാശിവ ശങ്കരലിംഗം, ദേവിയോടൊപ്പം സദാ മംഗളമൂർത്തിയായി മറ്റുള്ളവർക്കും മംഗളം അരുളി വർത്തിക്കുന്നവനും, കാമ്യവരപ്രദ കോമളലിംഗം, ഇഷ്ടമുള്ള വരങ്ങൾ നൽകി ഭക്തന്മാരെ അനുഗ്രഹിച്ചു സുന്ദരമൂർത്തിയായി നിലകൊള്ളുന്നവനും, സാമ്യവിഹീന സുമാനസലിംഗം, അളവില്ലാത്തതും സജ്ജന ഹൃദയങ്ങളിൽ തെളിയുന്ന രൂപത്തോടു കൂടിയവനുമായ തന്മൃദു ചിദംബരലിംഗം പാതു, ആ കാരുണ്യനിധി ചിദംബരത്തുള്ള ശിവൻ നമ്മെ രക്ഷിക്കട്ടെ. ദേവിയോടൊപ്പം സദാ മംഗളമൂർത്തിയായി മറ്റുള്ളവർക്ക് മംഗളമരുളി വർത്തിക്കുന്നവനും ഇഷ്ടമുള്ള വരങ്ങൾ നൽകി ഭക്തന്മാരെ അനുഗ്രഹിച്ച് സുന്ദരമൂർത്തിയായി നിലകൊള്ളുന്നവനും അളവില്ലാത്തവണ്ണം സജ്ജന ഹൃദയങ്ങളിൽ തെളിയുന്ന രൂപത്തോടു കൂടിയവനുമായ ആ കാരുണ്യനിധി ചിദംബരത്തുള്ള ശിവൻ നമ്മെ രക്ഷിക്കട്ടെ. ശിവൻ സാംബശിവനാണ്. തൻ്റെ പകുതി ദേഹം ദേവിക്ക് പകുത്തുകൊടുത്ത് സദാ അർദ്ധനാരീശ്വരനായി കഴിയുന്നയാളാണ്. ജഗദാശ്രയഭൂതനായ പരമപുരുഷനും സദാ പ്രകൃതിയെ ആശ്രയിച്ചു കഴിയുന്നവനുമാണ്. പുരുഷനും പ്രകൃതിയും ഒരുപോലെ അനാദിയാണെന്നാണല്ലോ ശാസ്ത്രപ്രഖ്യാപനം. അമ്മയോടൊപ്പം മംഗളസ്വരൂപിയായ ഭഗവാൻ ആശ്രയിക്കുന്നവർക്കൊക്കെ മംഗളമരുവാൻ ജഗത്തിലെവിടെയും സദാ കാത്തുനിൽക്കുന്നു. ഇഷ്ടമുള്ള വരങ്ങൾ ഭക്തിപൂർവം ചോദിച്ചാൽ സാംബശിവൻ തീർച്ചയായും നൽകാതിരിക്കുകയില്ല. തൻ്റെ സുന്ദരരൂപം മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രം സൂക്ഷിക്കുന്ന ആളാണ് ഭഗവാൻ. സർവോപരി ശുദ്ധി വന്ന ഭക്തചിത്തത്തിൽ അളവില്ലാത്തവണ്ണം ആ സുന്ദരരൂപം തെളിയുകയും ചെയ്യും.
പുരുഷാകൃതിയിൽ തെളിഞ്ഞാലും ആ പുരുഷരൂപം അനന്തമായ ആനന്ദത്തിൻ്റെ ആകൃതിയാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ തെളിയും. അങ്ങനെയുള്ള ചിദംബരനാഥൻ നമ്മെ രക്ഷിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.